ഹലോ, നമസ്കാരം. ഇത് ഇന്നത്തെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് പാമ്പിനെ റിലീസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. രണ്ട് പേര് പൂച്ചയെ പിടിച്ചു പല ഭാഗങ്ങളിൽ അങ്ങനെ വിളി ഒരു അടിസ്ഥാനത്തിൽ പോയതാണ്. ഒന്ന് ചെറുതുരുത്തി ഉണ്ടായിരുന്നു, ഒന്ന് കൊച്ചപ്പമ്പടി എന്ന പ്രദേശത്തൊക്കെ. അപ്പോൾ പൂച്ചയുടെ അടി കൊണ്ട് ബോധം പോയി കിടക്കുന്ന ടീമാണ് അവർ നമ്മുടെ. പക്ഷേ പൂച്ചേനെ ഇവർ കൊന്നു. വിഴുങ്ങാനുള്ള സമയവും സാഹചര്യമൊന്നും ഈ നാട്ടുകാർ അവർക്ക് കൊടുത്തില്ല. അപ്പോഴേക്കും ആളും ആൾക്കാരൊക്കെ ആയപ്പോൾ ഇവർ പൂച്ചയെ വിഴുങ്ങാതെ കുറച്ച് നേരം കാത്ത് അവിടെ കിടന്നു. പൂച്ചയുടെ ഒരുപാട് അടി വാങ്ങിയിട്ടുണ്ട്, മുഖത്തൊക്കെ ചോരയുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഇവിടെ റിലീസ് ചെയ്യിച്ചതാണ്. രണ്ടുപേര് ഒരാളത് ഓടി സ്ഥലം വിട്ടു തുടങ്ങി, ഒരാൾ പതുക്കെയാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ കിടക്കുന്ന ചാക്കിൽ ഒരു ആൾ കൂടിയുണ്ട്. അദ്ദേഹം വലയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടി പുഴയിൽ കെട്ടിയ വലയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. ആളെ ആണ് ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ മാസങ്ങൾ പാമ്പുകളുടെ ഇണചേരലുള്ള സമയമൊക്കെയാണ്. ഒരു പാമ്പ് കാണുന്ന സ്ഥലത്ത് രണ്ടും മൂന്നും പാമ്പൊക്കെ കാണാം. വിഷമുള്ള പാമ്പുകൾ ആണെങ്കിൽ അഗ്രസീവൊക്കെ ആവാൻ ശ്രമിക്കും. അത് ശ്രദ്ധിക്കണം, വളരെ സൂക്ഷിക്കണം. കാട്ടിലൂടെ മൊന്തയിൽ കൂടെ നടക്കുമ്പോൾ വീടിൻ്റെ പരിസരമൊക്കെ തവള എലിയൊക്കെ സാന്നിധ്യം കാണുന്നുണ്ടെങ്കിൽ വൃത്തിയാക്കുക. ആയിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കി നമ്മൾ വിളിച്ചു വരുത്തുന്ന പോലെയാവും. അതുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക.